ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ജലദോഷം പിടിച്ചു. അപ്പം ഞാൻ വിചാരിച്ച് നല്ലൊരു രസം ഉണ്ടാക്കാം. രസം നല്ല രീതിയിലുണ്ടാക്കി നല്ല കുടിച്ചാൽ ഒരിച്ചിരി ആശ്വാസം കിട്ടും ജലദോഷത്തിന്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നൊരു രസം തന്നെ ആയിക്കളയാമെന്ന്. രസം ഞാൻ ഇത്തിരി കൂടുതൽ വെക്കുന്നുണ്ട്. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കാമല്ലോ. അപ്പം അങ്ങനെ, അപ്പം അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഈ കുക്കർ നിറയെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ കേട്ടോ. അപ്പം നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. എണ്ണ ഒഴിച്ച്. അപ്പം ഇനി വേണ്ടുന്നൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം വൺ ബൈ വൺ. ഓക്കെ, അപ്പം എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കണം. നോർമൽ ബാക്കിയൊക്കെ ചെയ്യുന്നത് കണക്ക് നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചിട്ട് വൺ ബൈ വൺ ഓരോന്ന് ഓരോന്നിങ്ങനെ ഇട്ട് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് ആദ്യം ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് ഒരു നുള്ളി ഇഞ്ചി, കുറച്ച് ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി. ഇത് മസ്റ്റാണ് ഞാനുണ്ടാക്കുന്ന രസത്തിന്, ഇത് മസ്റ്റാണ്. ഇനി ഒരെണ്ണവും കൂടെ ഇതിനകത്ത് ഞാനിട്ട് ചതയ്ക്കും. ഇത് ചതയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇതിനകത്തോട്ടിട്ടിട്ട് ചതയ്ക്കും കേട്ടോ. അടിയിലൊരു തുണി വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന. എണ്ണ തിളയ്ക്കുമ്പോൾ നമ്മൾ കടുക് പൊട്ടിക്കണേ. ഓക്കെ, അത് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് കടുക് പൊട്ടിക്കാം. ആഹാ, കറക്റ്റിന് പൊട്ടുന്നു. ഇനി ഇത് തക്കാളി രസമാണേ. അപ്പം തക്കാളി ഞാൻ വേണ്ടുന്ന തക്കാളി ചെറിയ 3 തക്കാളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് പൊട്ടിയിട്ട് ആദ്യം ഇടേണ്ടുന്നത് ഈ ചതച്ച് വെച്ചേക്കുന്ന സാധനമാണ് ആദ്യം ഇടേണ്ടുന്നത്. ഓക്കെ, അപ്പം അതിട്ടിട്ട് വേണം, അതൊരു ചെറിയ മൂപ്പാകുമ്പോൾ വേണം, മൂപ്പാകുമ്പോൾ നമുക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി രസം ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണിത്. ഈ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും കുത്ത് മാറാൻ ഒരു സ്വല്പം ടൈം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ആദ്യം ഇടുന്നത്. ഓക്കെ, ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ഒന്ന് വഴളണം നല്ല കേട്ടോ. വഴണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ടേസ്റ്റിൽ നമുക്ക് എടുക്കാൻ പറ്റൂ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതിനകം ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടല്ലേ? അപ്പം ഇത് കിടന്ന് നന്നായിട്ടൊന്ന് തക്കാളി ഒന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ രസത്തിൻ്റെ തക്കാളിയൊക്കെ നല്ല വഴണ്ട് വെന്ത് കണ്ട. അപ്പോൾ അയ്യോ, തെറ്റി ഒരെണ്ണം അല്ലാതായിപ്പോയി, വെട്ടാതെ കിടന്നു പോയി. അതും പക്ഷേ വെന്ത് കണ്ട, ഉടച്ച് നോക്കിയാൽ വെന്തല്ല. അപ്പോൾ ഇതിനാവശ്യമായ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അല്ലേ എന്തുവാന്നറിയോ, ഈ തക്കാളിക്കകത്തൊന്നും അധികം ഉപ്പ് പിടിക്കത്തില്ല. ഉപ്പ് തക്കാളിയിലും നമ്മൾ ചതച്ച് വെച്ചതിനകത്തൊക്കെ ഉപ്പ് പിടിക്കത്തില്ല. അപ്പം നമ്മൾ അതിന് വേണ്ടുന്ന ഉപ്പൊന്ന് ഇട്ട് കൊടുക്കണേ. ഞാൻ ഇട്ട് കൊടുത്തു. ഓക്കെ, ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുക. ഇനി ഞാൻ വേറൊരു പരിപാടി ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം, വഴിയെ പറഞ്ഞുതരാം. ഇനി ഇട്ട് കൊടുക്കുന്നത് നമ്മൾ രസ പൗഡറാണേ. ഏത് രസ പൗഡർ ഇട്ടാലും സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഏത് രസ പൗഡർ ഇട്ടാലും. ഞാൻ പല രസ പൗഡർ ഞാൻ മേടിച്ച് ട്രൈ ചെയ്തിട്ടുള്ളതാണ്. ഞാനല്ലാതെ നമ്മൾ മുളകും മല്ലിയും ഒക്കെ അതും ഇതൊക്കെ കറക്റ്റ് അളവിൽ ചേർത്ത് ഞാൻ രസം വെച്ചിട്ടുണ്ട്. അതുപോലെ ഏത് രസം വെച്ചാലും ഞാൻ വെച്ചാൽ നല്ല ഇതേ കണക്കുള്ള ടേസ്റ്റ് കാണും. അപ്പം ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് രസ പൗഡർ ഇട്ട് കൊടുക്കാൻ പോവാം. ഞാൻ ഇപ്പം മേടിച്ചേക്കുന്ന ബ്രാഹ്മൺസിൻ്റെ രസ പൗഡറാണ്. ഇത് ഇത്തിരി എനിക്ക് നിറയും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിന് 2 സ്പൂൺ രസ പൗഡർ, രണ്ടോ രണ്ടരയോ ഇടാം. ഓക്കെ, ഇത്രയും എല്ലാവരും ഇടുമോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഇച്ചിരി കൂടുതൽ രസ പൗഡർ ഇടും. അപ്പം അതിനെ ഒന്ന് ഈ ഇതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം, ഒരു ലേശം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴണ്ട് കഴിയുമ്പം നമ്മൾ തക്കാളി രസമാണ് വെക്കുന്നത്. അപ്പം ഞാൻ ആവശ്യത്തിന് ഇതിനകത്ത് വേറെ കാര്യങ്ങൾ ഞാൻ ചേർക്കും. ഇപ്പം ഇവിടെ ഞാൻ തക്കാളി ആണെങ്കിൽ പോലും തക്കാളി രസമെന്ന് പറഞ്ഞാൽ ഒരു സ്വല്പം പുളിയൊക്കെ ആവശ്യമാണ് ഇല്ലേ? പുളിയൊക്കെ ഉണ്ടെങ്കിലേ അതൊരു രസമെന്ന് പറയാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഞാൻ പിഴിപുളിയും ചേർക്കും. അപ്പം ഇത് നല്ല വഴണ്ടിട്ടുണ്ട്, കണ്ടല്ലോ ഇതിൻ്റെ രൂപം. ഇനി ഞാൻ ആവശ്യത്തിന് പുളിവെള്ളം ചേർത്ത് കൊടുക്കും. ഓക്കെ, ആവശ്യത്തിനുള്ള പുളിവെള്ളം. നിങ്ങൾ പുളി നോക്കുക, നിങ്ങളുടെ എരിവിനും പുളിക്കും ഉപ്പിനും ഒക്കെ കറക്റ്റുള്ളത് വേണം ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുന്നത്. ഓക്കെ, അത് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം വയ്ക്കുക. ഞാൻ ധാരാളം വെള്ളം ചേർക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ അടുത്ത് എനിക്ക് രസം വേണം, ഇച്ചിരി ഇടയ്ക്കിടയ്ക്കൊന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് രസം വേണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ രസത്തിനുള്ള അതിൻ്റെ വെള്ളം കൂട്ടി കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ദാ ഇത്രയും വെള്ളം ചേർത്തിട്ടുണ്ട്, കണ്ടല്ലേ. ഇനി ചേർക്കേണ്ടതെന്ന് വെച്ചാൽ എനിക്കിച്ചിരി പുളി കുറവാണ്, പക്ഷേ ഞാൻ ഇച്ചിരി പുളിയും കൂടെ ചേർക്കും. പിന്നീട് ഇതിനാവശ്യമായ ഉപ്പ്. ഇനി ഐറ്റംസ് വരാനുണ്ട്. അപ്പം ആ ഐറ്റംസൊക്കെ അതാത് രീതിയിൽ നിങ്ങൾ ഇട്ട് കൊടുക്കുക, മനസ്സിലായോ? ഞാൻ കുറച്ച് പുളിയുടെ കുറവുണ്ടായിരുന്നു, അതെടുത്തൊന്ന് ചാലിച്ച് പുളിയും കൂടെ ചേർക്കണം. അത് ഇടയ്ക്ക് ചേർത്ത് കൊടുത്താലും മതി. ഓക്കെ, അപ്പം ഞാൻ അതൊന്ന് കുതിർത്ത് വെക്കട്ടെ പുളി. അപ്പോൾ ഇൻ ബിറ്റ്വീൻ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ പുളി അല്ല, ഉപ്പ് ചേർത്തല്ലോ നമ്മൾ. നോക്കട്ടെ, ഉപ്പ് കറക്റ്റിനുണ്ട്. ഇനി അതിനകത്തിട്ട് കൊടുക്കുന്ന കായത്തിൻ്റെ കട്ടയാണ്, അതിട്ട് കൊടുക്കുക. ഞാൻ സാമ്പാർ വെക്കുന്ന ഞാൻ പല പ്രാവശ്യം നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, അത് റെപ്പറ്റീഷൻ ആണെങ്കിൽ ക്ഷമിക്കുക, കേൾക്കാത്ത കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പം ഞാൻ ഇതും കൂടെ ഇട്ട് കൊടുത്ത് ഇനിയുണ്ട് ഇൻഗ്രീഡിയൻസ് വഴിയെ കാണിച്ചു തരാം. നമ്മുടെ കുരുമുളകില്ലേ, കുരുമുളകൊന്ന് ചതച്ചിട്ടിടണം. പൊടിയല്ല ഇടുന്ന, കുരുമുളക് ചതച്ചാണ് ഇടുന്നത്. ഓർക്കുക, കുരുമുളക് ചതച്ചിടുന്നത്. ഞാൻ ഈ ഇത് വെക്കാൻ വേണ്ടിയിട്ട് കുരുമുളക് ഞാൻ ചതച്ചായിരുന്നു, ചതച്ചിട്ട് കൊടുക്കണേ. അത് കഴുകിയതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്ത് പുളി കുറച്ചും കൂടെ അതിനകത്ത് ചേർക്കാനുണ്ട്, ഓർമ്മ വേണേ.
ഇനി ചേർക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ഉലുവപ്പൊടി ഇടാം, മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇച്ചിരി പുളിവെള്ളവും കൂടെ ഒഴിക്കാം. അതും കൂടെ ചേർന്ന് നന്നായിട്ട് ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇതാ പുളിവെള്ളം ഇച്ചിരി കൂടെ ഒഴിച്ചു കൊടുക്കുക, കുറച്ചും കൂടെ. ഇനിയാണ് നന്നായിട്ട് ഇരുന്നൊന്ന് തിളക്കട്ടെ. ഇതിനകത്തിനി ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. ഉപ്പും പുളിയൊക്കെ ഒന്ന് കറക്റ്റാണോ നോക്കട്ടെ. ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്, കുറച്ച് ഉപ്പും കൂടെ ഇട്ടേക്കാം. പുളിയും ലേശവും കൂടെ ഇട്ടാൽ നന്നായിരിക്കും. ലേശം പുളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നോക്കാം. നല്ല തിളയ്ക്കണം ഈ രസം, കാരണം ആ കുരുമുളകിനകത്തു നിന്നൊക്കെ ഇറങ്ങണം. ഇപ്പം പുളിയും ഉപ്പും കറക്റ്റാണ്. ഓക്കെ, ഇനി ഞാൻ കാണിച്ചു തരാം. പൊട്ടി ഞാൻ ഇച്ചിരി കറിവേപ്പില ഇടുവാണേ. നല്ല മണം ഇവിടെ കേട്ടോ. നമുക്ക് സൂപ്പർ രസമാണ് കേട്ടോ. നിങ്ങൾ ഇതേ കണക്കുണ്ടാക്കി നോക്കണം. നമുക്ക് അസുഖം ചെറിയ ജലദോഷമൊക്കെ ആണെങ്കിൽ ഇതൊരു 2-3 പ്രാവശ്യമൊക്കെ കുടിക്കുമ്പോൾ ഇച്ചിരി ആശ്വാസം വരും. അടിപൊളി. ഇനി ഞാൻ ഒരു ഐറ്റം കൂടി ഇടുന്നുണ്ട്. നമ്മളെ ഫിനിഷായി. ഇനി അതുകൂടി ഇട്ടിട്ട് ഞാൻ നല്ല തിളച്ചിട്ടുണ്ടത്. ഇനി ഐറ്റം ഇടുന്നതെന്ന് വെച്ചാൽ അത് ഇടണം കേട്ടോ. എനിക്കാണെങ്കിൽ ഇപ്പം സാമ്പാർ ഉണ്ടാക്കുന്നതിനും രസം ഉണ്ടാക്കുന്നതിനും നിങ്ങൾക്കിത് പറഞ്ഞു വരുമ്പോഴേ മനസ്സിലായി കാണും. രസം ഉണ്ടാക്കുമ്പോഴൊക്കെ ഇത് വേണം. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്ന എന്താന്ന് കണ്ടാൽ മല്ലിയില. ഓഫാക്കുക എന്നിട്ടെ. സൂപ്പർ രസം, സൂപ്പർ. ഇതേ കണക്ക് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇത്രയും വലുതാക്കി ചെറുതാക്കി ഇട്ടില്ലേലും മതി. അപ്പം ഉപ്പ് എല്ലാം കറക്റ്റ് കേട്ടോ. ഈ ചേർത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തൊന്ന് വെച്ച് നോക്കണം കേട്ടോ. ഓക്കെ, ഞാൻ ഓഫാക്കുവാണ്.
ഞാൻ ഈ കുക്കറിനകത്ത് വെച്ച് വെച്ച എന്താണെന്നറിയാം, അതിനകത്താകുമ്പോൾ കുറച്ച് തോനെ വയ്ക്കാം, കൂടുതൽ വയ്ക്കാം. അപ്പോൾ ഇന്ന് എനിക്ക് ജലദോഷത്തിനൊരു ഇച്ചിരി ഒരു നമുക്കൊരു സുഖമാണ് ആ തൊണ്ടയ്ക്കകത്ത് വന്ന് ഇറങ്ങിപ്പോകും. ഇത് ഇച്ചിരി ലേശം, ഒത്തിരി അങ്ങ് ആറിപ്പോകരുത്, തണുക്കരുത്, കുറച്ച് ചൂടോടെ നല്ലപോലെ കുടിക്കുക. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം, നല്ലൊരു വീഡിയോ ആയിട്ട്. ഇനിയിപ്പോൾ പച്ചക്കറി ഉണ്ടാക്കണം, മീൻകറി ഉണ്ട്, പച്ചക്കറി ചോറ് റെഡിയാണ്, എല്ലാം റെഡിയാണ്. ഓക്കെ, ഇനി ഒരു സ്വല്പം മെഴുക്കൊന്ന് വരട്ടിയാൽ ജോലി കഴിഞ്ഞ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.